ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അതുപോലെ നല്ല സ്വാദുമാണ് ഈ ഷേക്കിന്. നമ്മൾക്കൊരു 3 മിനിറ്റൊക്കെ സമയം വേണ്ടു, അപ്പോഴത്തേനും നമ്മൾക്കിത് റെഡിയാക്കിയെടുക്കാൻ പറ്റും. മാത്രമല്ല ഇതിന് നല്ല ടേസ്റ്റാണ്, വയറും നിറയും. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ പെട്ടെന്ന് നമ്മൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഒരു 3 മിനിറ്റൊക്കെയല്ലേ സമയം വേണ്ടൂ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ ഞാനതിനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന പഴം നമ്മുടെ പപ്പായയാണ് കേട്ടോ. നല്ലപോലെ പഴുത്ത പപ്പായ ആയിരിക്കണം. അപ്പോൾ അതിൽ ഒരു പച്ചയൊന്നും ഉണ്ടാവാൻ പാടില്ല, അത്രയും പഴുത്തിരിക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുക. മാത്രമല്ല ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇതിനൊരു പാലുണ്ടാവുമല്ലോ, ആ പാല് നമ്മൾക്ക് ഇതിൽ പെടരുത്. അതുകൊണ്ട് നല്ലപോലെ കഴുകിയെടുക്കണം. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ, നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഏലക്കായാണ്. ഏലക്കായുടെ സീഡ് മാത്രമേ ഉള്ളൂ കേട്ടോ, അതിൻ്റെ തൊലിയില്ല. ഇനി ഇതിലേക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുത്ത്, ഫ്രീസറിലാണ് വെച്ചിരിക്കുന്നത്, അത് തണുപ്പിച്ചെടുത്ത പാല് കൂടെ ഇതിലേക്ക് ഒഴിച്ച്, പിന്നെ ഒരു ബൂസ്റ്റും കൂടെ, ഒരു 5 രൂപയുടെ ബൂസ്റ്റാണ് കേട്ടോ, അതും കൂടെ ഇട്ടിട്ട് നമ്മൾക്കൊന്ന് നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ ഒരു 3 മിനിറ്റ് പോലും ഞാൻ ഇതിന് എടുത്തിട്ടില്ല. പപ്പായ മുറിച്ച് കഷ്ണങ്ങളാക്കി എടുക്കുന്ന സമയം മാത്രമേ വേണ്ടൂ. പിന്നെ നമ്മൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്ന സമയം ഒരു 3 മിനിറ്റ് പോലും വേണ്ട, അപ്പോഴത്തേനും നമ്മുടെ ഷേക്ക് റെഡിയാവും. മാത്രമല്ല വയറും നിറയും, ഗസ്റ്റിനും വളരെയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബൂസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബൂസ്റ്റ് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അത് നമ്മൾ കുടിക്കുമ്പോൾ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.